ഒരാള് പെട്ടിട്ട് ദേ which help ചെയ്യാൻ പോയേക്കാന്നേ. ചെരുപ്പ് ഇടിച്ചിട്ടിട്ട് പോയി. എന്തോ ഇത്? നീ അല്ലേ പറഞ്ഞു ഇവിടെ ഇടാൻ ബീച്ചാന്ന്. ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം അങ്ങ് ദൂരെ കണ്ടോ? നൈസ് അല്ലേ? നമ്മൾ സാധാ റോഡിൽ കൂടെ അല്ല ഗൈസ് ഓടിച്ചോണ്ട് പോകുന്നത്. നല്ല വൈബൊക്കെയാണ് ഇവിടെ ഇരിക്കാനൊക്കെ, നൈസാണ്. ഓ ഡാർക്ക്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കാണ് പോകുന്നത്. നീ ഇതുവരെ പോയിട്ടുണ്ടോ മുഴപ്പിലങ്ങാട് ബീച്ച്?
ഇല്ല.
ഇല്ല. മുഴപ്പിലങ്ങാട് ബീച്ച് എന്ന് പറയുന്നത് ഒരു ഡ്രൈവിംഗ് ബീച്ചാണ്. അവിടെ നമുക്ക് വണ്ടിയൊക്കെ സാധാരണ ബീച്ചിൽ അങ്ങനെ വണ്ടിയൊന്നും ഇറക്കാൻ വിടില്ല. അപ്പോൾ ഈ ബീച്ചിൽ വണ്ടി ഇറക്കാൻ വിടും. ഇപ്പോൾ ഇറക്കാൻ വിടുന്നുണ്ടോ എന്ന് അറിയുന്നില്ല. അവിടെ എന്തെങ്കിലും ഈ വേലിയേറ്റം വേലി ഇറക്കം അങ്ങനെ കടലിൻ്റെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇപ്പം അങ്ങനെ ഒന്നും ഉണ്ടാകാൻ തോന്നുന്നില്ല. നമുക്ക് ഇറക്കാൻ പറ്റുന്ന നോക്കാം, പോയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മളെ വണ്ടി മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്.
ഏതാ ബീച്ച്?
ആ വണ്ടിയെല്ലാം ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അത് അതെല്ലാം കാണിച്ചു കൊടുക്കും.
കുറച്ചു പേരെല്ലാം ഇങ്ങനെ വണ്ടി ഓടിക്കുന്നുണ്ട് കണ്ടോ. ഇത് തന്നെയാണ് ഡ്രൈവിംഗ് ബീച്ച് എന്ന പേരെന്ന് തോന്നുന്നല്ലേ. പിന്നെ കൊറേ ഇത് ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആണോ കേരളത്തിലെ?
ഇവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കണ്ടോ? ഞാൻ തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല.
ചുമ്മാ ചുമ്മാ പുഴു ഉറക്കല്ലേ, തള്ളല്ലേ. ഞങ്ങള് ചെറിയൊരു ഡ്രൈവിന് പോവാൻ പോവാണ്. അനങ്ങൂന്നറിയത്തില്ല, അനങ്ങുന്നില്ല വണ്ടി. ആ ഇനി ഞാൻ അതുകൂടി വലിച്ചു തരാം, പോയട്ടെ അവിടുന്ന്. അണ്ട ദേഷ്യായി. ഒറ്റയ്ക്ക് ഉന്തിക്കോ, നീ തന്നെ ഉന്തിക്കോ ഈ കാളവണ്ടി. ഞങ്ങളപ്പോ ചെറിയൊരു ഡ്രൈവ് ഒന്ന് പരീക്ഷിച്ചിട്ട് വരാം. എന്നെ തള്ളിയിടണോന്ന് അറിയത്തില്ല. നമ്മൾ സാധാ റോഡിൽ കൂടെ അല്ല ഗൈസ് ഓടിച്ചോണ്ട് പോകുന്നത്, ബീച്ചിൽ കൂടെയാണ്. കണ്ടോ എന്തൊരു സുഖ. ഇവിടെ നടക്കുന്നുണ്ടോ? അതേ കഴിഞ്ഞോ?
നടക്കുന്നുണ്ടോ?
എവിടെ എൻട്രി? ഓ ഡാർക്ക്.
ഗൈസ് വലിയ ഹീറോ ആയിട്ട് എടുത്തോണ്ട് പോയതാ ഗൈസ്, പക്ഷെ നീങ്ങിപ്പോയില്ല, നീങ്ങിയില്ല, ഒത്തില്ല ഏട്ടാ.
ഏ
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? വണ്ടി ഒത്തില്ല അല്ലേ, നീങ്ങില്ലല്ലേ?
അത് മറ്റേ മണ്ണാണ്ട
ഏത് മണ്ണായുണ്ട്?
നമ്മള് വന്ന വഴി വെച്ചു കൊടുത്തു.
ഇതാണ് ആ ഗർത്തം
വെറുതെ
കണ്ടോ? ഇവിടെ വെച്ച് ഉടക്കിപ്പോയി.
ആടെ വെച്ചിട്ടില്ല.
ഓ അല്ല, അവിടെ വെച്ചിട്ട്, സോറി. ഇതാണ്ടത്. അയ്യോ അയ്യോ, പെട്ട് ഗൈസ്, ഒരാള് പെട്ടിട്ട് ദേ വിച്ച് ഹെൽപ്പ് ചെയ്യാൻ പോയേക്കാന്നേ. അയാള് രക്ഷപ്പെട്ട്. ബൈ. അയ്യോ, എല്ലാരും ഹെൽപ്പ് ചെയ്തതാ വരുവാ ധീരതേ.
പണ്ട് ഞാൻ ഒരിക്കൽ കാറെടുത്ത് വന്നിരുന്നു.
ആ
ഇതേപോലെ ഇത് ഇതിലായിപ്പോയി.
എവിടെ ഇപ്പൊ? എന്നിട്ട് ആരാ ഹെൽപ്പ് ചെയ്തേ?
ഹെൽപ്പ് ചെയ്ത ഞാനാണെങ്കിൽ ഇത് എന്തിന് ഇതാക്കുന്നേനെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നില്ലേ ഈ മണ്ണ് ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ പോകാൻ പറ്റില്ല.
ആ
ഇതേ ചില സ്ഥലത്ത് ഇതേപോലത്തെ മണ്ണുണ്ട്, അന്നേരം എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ടയറ് റൊട്ടേറ്റ് ചെയ്ത് ഏട്ടൻ വന്ന് അങ്ങനെ മണ്ണെല്ലാം ടയറിന്റെ അടുത്തുള്ള മണ്ണെല്ലാം കോരിക്കളഞ്ഞ് എന്നിട്ട് ഞാനെടുത്തിട്ട് ആകുന്നില്ല.
ഉം
എന്നിട്ട് ഈ ഏട്ടൻ എടുത്ത് ബാക്കോട്ട് വലിച്ച.
ആ എന്തുവാ രണ്ട് വെട്ടിക്കല്. ഹലോ ഗൈസ്, അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ ഡ്രൈവിംഗ് ബീച്ച്. കണ്ടില്ലേ, വണ്ടികളൊക്കെ ഓടുന്നുണ്ട്. സാധാ ബീച്ചല്ല, റോഡാണ്, നമ്മൾ സൂക്ഷിക്കണം. പിന്നെ ഇതാണ് ബീച്ച്. അങ്ങ് ദൂരെ അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അല്ല, റോഡല്ലേ?
ഇത് റോഡൊന്നുമല്ല, ബീച്ചല്ലേ ഇത്?
അതന്നെ, ബീച്ചിലെ റോഡാണ്. ഓടണ്ടേ നമ്മളിപ്പോ? വണ്ടി ഇടിക്കത്തില്ലേ നമ്മളെ? ശ്രദ്ധിക്കണേ.
ചെരുപ്പടിച്ചിട്ട്.
പോയി എന്തോ ഇത്? നീ അല്ലേ പറഞ്ഞു ഇവിടെ ഇടാ ബീച്ചാന്ന്?
ഇത് ബീച്ചാ.
കമത്തിയിട്ടുണ്ട് ചെരുപ്പ് പൊട്ടോ നോക്കൂ. ഇത് അങ്ങ് കണ്ട ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രം അങ്ങ് ദൂരെ കണ്ട. നൈസ് അല്ലേ? എനിക്ക് ഇവിടുത്തെ പാറകളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാരായിരിക്കും അവിടെ കുത്തിവെച്ചത്? അടുത്തത്
അശ്വിനി എങ്ങനെയുണ്ട്?
നൈസ്.
ഇഷ്ടപ്പെട്ടാ?
ആ
ഇതിനു മുന്നേ ഇതേപോലത്തെ പോയിട്ടുണ്ടാ?
ഇല്ല,
ഇല്ലല്ല, നമ്മളിടക്ക് വരാറുണ്ട്.
ഞങ്ങളവിടെ ഇറങ്ങാൻ പോലും ചിലപ്പോ പറ്റത്തില്ല. ഇപ്പൊ പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഒക്കെ വർക്കല വന്നോണ്ട് എല്ലായിടത്തും.
ഇവിടെ അല്ല, വണ്ടി ഇറങ്ങുന്ന ആക്കും. ഇവിടുത്തെ മണ്ണ് എങ്ങനെയാണ്ടാന്ന് വണ്ടി ഇറക്കാൻ പറ്റുന്ന അധിക സ്ഥലത്ത് നമ്മളിപ്പോ നേരത്തെ ഇതായില്ല, അതേപോലത്തെ മണ്ണായോണ്ട് പോവില്ല ഇവിടെ, അതുകൊണ്ടാന്ന് തോന്നുന്നു.
ആണോ? ഉം ഐസ്ക്രീം വാങ്ങിത്തരോ?
ഐസ്ക്രീം വാങ്ങാം.
ஒரு கிக்காக வாழ்கிற ஜாதி ஓ இன்னொரு பாதி மருதாணி மருதாணி ദീവാലേ. ഞാൻ വേറൊരു പാട്ടാ. ഇത് പോതുമെനക്ക്, ഇത് പോതുമേ, വേറെന്ന വേണ്ടും നീ പോതുമേ.
മൂங்கிൽ തോട്ടം നൂലിക വാസം നിറനഞ്ചു മൗനം നീ പാടും ഗീതം പൗർണമീരവ് വിടും കാട് ഒത്തയടിപ്പാത ഉൻ കൂടെ കൊടിനട
മൂലികവാസം നടഞ്ചലും നീ പാടും നേരം പൗർണമി നിലവ് ഒത്തയടി പാത ഉൻ കോട് കൊടി നട
ഇത് പോതും എനക്ക് ഇത് പോതുമേ വേറെന്ന വേണം പോതുമേ.
വേറെന്ന വേണ്ടും നീ പോതുമേ.
നമുക്ക് അടുത്ത ആ ചായപ്പൊടി പോവാം. കമ്മട്ടിപ്പാടം, കമ്മട്ടിപ്പാടം ഇല്ല, അവിടെ പോയിട്ട് ചായ കുടിക്കാം.
ചായപ്പിടിയാ? ആ ഗൈസ്, ഇവൻ പറയാണേ അവിടെ പോയി ഇരിക്കാം, പക്ഷെ ചായ കുടിക്കണം.
ചായയും പാർലർ ജിയും വാങ്ങി തരാം. പാർലർ ജി
പാർലി ആണോ ഉദ്ദേശിച്ചത്? എനിക്ക് തരാതെ ഒറ്റയ്ക്ക് വിശന്നപ്പോ കഴിക്കാൻ പോകുന്ന മിസ്റ്റർ വിഷ്ണു നരോത്ത് സ്ഥലം തേടി അലയുകയാണ്. നല്ല വൈബൊക്കെയാണ് ഇവിടെ ഇരിക്കാനൊക്കെ, നൈസാണ്. ആണ് ഇവിടത്തെ ഇപ്പോഴത്തെ ഒരു നല്ല shop, Kammattipadam tea and ഹോ കോഫി. ആളിരുന്നു. വിശന്നാൽ ഞാൻ ഞാനല്ലാതാകുന്നു എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഇവിടെ നടക്കുന്നത്.
ഇരിക്ക്.
എന്താ ഓർഡർ ചെയ്ത് വെച്ചു? ചായയും ചിക്കൻ റോളും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
ആ ഇവിടെ നൈറ്റെല്ലാം ഇരിക്കാൻ നല്ല ഫ്രണ്ട്സായിട്ട് നല്ല ഫാമിലി ആയിട്ടൊക്കെ വന്നിരിക്കാൻ നല്ല കിടുവാണ്. പിന്നെ ഇവിടെ ആ, എന്താണ് ടീ ആൻഡ് കോഫി എന്ന് പറഞ്ഞിട്ട് കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞൊരു ടീ ആൻഡ് കോഫി ഷോപ്പ് ഉണ്ട്.
കമ്മട്ടിപ്പാടം
ഞങ്ങൾ ഇവിടുന്ന് ചിക്കൻ റോളും ഒരു ചായയാണ് ലൈമും കുടിച്ചായിരുന്നു.
ചായ, ലൈമ്,
അപ്പോൾ ചിക്കൻ റോള് നല്ല ആ, ചൂടോടുകൂടി നല്ല ടേസ്റ്റ് ആയിരുന്നു ചിക്കൻ റോള് കഴിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മൾ ആദ്യമേ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ ഇങ്ങനെ ബീച്ചിൻ്റെ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്.
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്,
പിന്നെ പട്ടമെല്ലാം പറത്താനായിട്ട് പറ്റും. ആ, പിന്നെ ഇങ്ങനെ നമുക്ക് ഡ്രൈവ് ചെയ്യാം, വണ്ടി എടുത്ത് ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകാന്നുള്ളതാണ്.
വണ്ടി എടുത്ത്.
പിന്നെ നല്ല വൈബാണ്, അത് തന്നെയാണ് എൻ്റെ സ്പെഷ്യാലിറ്റി. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമായിരിക്കും.
Bye bye.
Bye bye.